ഇറങ്ങുന്നതിന് മുമ്പ് അള്ളാന്റെ റസൂലിന്റെ ഒരു രീതിയായിരുന്നു. ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിശുദ്ധമായ ഖുർആൻ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് എപ്പോഴാണ്? നാൽപ്പത് വയസ്സായപ്പോഴാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ നാൽപ്പത് വയസ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ നാൽപ്പത് വയസ്സെത്തിയിട്ടും അവൻ നന്നായില്ല എങ്കിൽ അവൻ ഏറ്റവും വലിയ മോശപ്പെട്ടവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതിനു മുമ്പുള്ള പ്രായം പക്വതയാകുന്ന ഒരു പ്രായം, അവന്റെ ജീവിതത്തിൽ അപാകതകൾ സംഭവിക്കും. ആ അപാകതകൾ സംഭവിക്കുമ്പോൾ എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ തൗബ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞ് അവർക്കൊരു പ്രോത്സാഹനമല്ല നൽകിയത്. എന്ന് പറഞ്ഞ് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അവരുടെ തൗബ സ്വീകരിക്കത്തില്ല എന്നുമല്ല പറഞ്ഞത്. തൗബ സ്വീകരിക്കും. പക്ഷേ പിന്നീട് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കണം, മാറ്റങ്ങളൊക്കെ വരുത്തണം നമ്മൾ. മനസ്സിലായോ? അള്ളാഹുവിലേക്ക് കൂടുതലായി നമ്മൾ അടുക്കണം, പരിശുദ്ധമായ ദീനുമായി നമ്മൾ കൂടുതൽ അടുക്കണം, പരിശുദ്ധമായ ഇബാദത്തുകളുമായി നമ്മൾ കൂടുതൽ അടുക്കണം. അങ്ങനെ അടുക്കാത്തവൻ ഏറ്റവും വലിയ മോശപ്പെട്ടവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. കാരണം ഇവിടെ എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നത് നാൽപ്പത് വയസ്സാകുമ്പോഴാണ്. ഒരു മനുഷ്യന് പക്വതയാകുന്നത് നാൽപ്പത് വയസ്സാകുമ്പോഴാണ്. അപ്പൊ നബിതങ്ങള് നാൽപ്പത് വയസ്സ് വരെ പ്രവാചകനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാൽപ്പത് വയസ്സായപ്പോഴാണ് അള്ളാന്റെ റസൂലിന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ കൊടുത്തത്. ഇന്ന് പലരും പറയൂലേ, ചെറുപ്രായത്തിലെ വിശുദ്ധമായ ഖുർആന്റെ അർത്ഥം എന്തേ ഉസ്താദെ മദ്രസകളിൽ പഠിപ്പിക്കാത്ത പഠിപ്പിക്കാത്ത എന്ന് ചിലര് പറയും. എടോ, വിശുദ്ധമായ ഖുർആനിന്റെ അർത്ഥങ്ങള് അതിന്റെ ആശയങ്ങൾ ഗ്രഹിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള പക്വതയും അതിനനുസരിച്ചുള്ള ബുദ്ധിയും വേണം. ഇന്ന് അമ്പത് വയസ്സെത്തിയവന് പോലും വിശുദ്ധമായ ഖുർആൻ പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല.